പിടിയായി ഒരുമിച്ചൊരുമിച്ചന്നു ജനിച്ച ജഗത്രയബന്ധോ മംഗലസിന്ധോ ഗണപതി ദേവാ നിന്തിരുവടിയെ ഞാൻ സ്തുതിക്കുന്നേൻ. അന്തണർവേദം കൊണ്ട് നന്ദി മിഴാവടി കൊണ്ട് ഗന്ധർവന്മാർ പാട്ടുകൾ കൊണ്ടും പൂന്തേൻ വാണികളാട്ടം കൊണ്ടും ദേവകളുന്തുവി കൊട്ടി ജയ ജയ ശബ്ദം കൊണ്ടും ദിക്കുകളൊക്കെ മുഴക്കം നേരം മുഴറ്റൊടു നോക്കിയിരുന്നരുളേടിന മൂഷിക വാഹന മാതങ്കാനന ഗണപതി ദേവാ നിന്തിരുവടിയെ ഞാൻ സ്തുതിക്കുന്നേ. സന്ധ്യാംബുദരുചി ചിന്തൻ നിറവും തിരുമുടിയിങ്കൾ തിങ്കൾ തെല്ലും തെളികൊടുവില്ലും പൂവും താവും പുരഹര നന്ദന പരമാനന്ദന ഗണപതി ദേവാ നിന്തിരുവടിയെ ഞാൻ സ്തുതിക്കുന്നേ. ചന്ദൻ തടവും മസ്തകതടവും തൃക്കണ്ണുകളും തൃച്ചെവികളുമായി പുകഴും കൊമ്പും തൃക്കയ്യഞ്ഞും കുടവയറൊന്നും ഉടയും തുടയും ചേവടിയും കൈ കൂപ്പും നീ ഞാൻ നന്മ വരുത്തുക നിർമ്മല ഗുണഗണ ഗണപതി ദേവാ നിന്തിരുവടിയെ ഞാൻ സ്തുതിക്കുന്നേ. ചെന്തെങ്ങിൻ തേങ്ങാത്തേൻ പൃഥുകമപൂപം മോദകമിഷ്ടഗുളങ്ങൾ പഴങ്ങൾ ഫലങ്ങൾ കിഴങ്ങുകൾ നെയ്പാൽ എന്നിവയെല്ലാം കാഴ്ചകൾ വെച്ചു വണങ്ങുന്നവർക്കായി അഭിമതമരുളുക ഗണപതി ദേവാ നിന്തിരുവടിയെ ഞാൻ സ്തുതിക്കുന്നേ. ഹരൻ മകനെ ഗണപതിയെ വരമരുള ഗണപതിയെ. നളിന വിലോചനനാഭി നളിന സമുത്ഭവനാകിയ നാൻമുഖദേവൻ നാനാലോകങ്ങളെയും നിരവധി നിർമ്മിപ്പതിനു തുടങ്ങും നാളിൽ തൻ തിരുവടി തന്നോമന മകളായി ചാരു പിറന്ന സരസ്വതി ദേവി നിന്തിരുവടിയെ ഞാൻ സ്തുതിക്കുന്നേൻ. ഓത്തുകൾ കൊണ്ടും അതിങ്കലിണങ്ങിയ വിദ്യകൾ കൊണ്ട് ദിവ്യജനങ്ങൾക്ക് അങ്ങനെയൊന്നു ഗണിക്കരുതാതെ ചരിത്രമിയെന്ന സരസ്വതി ദേവി നിന്തിരുവടിയെ ഞാൻ സ്തുതിക്കുന്നേൻ. മന്ദാരത്തിനു മന്ദത ചേർത്തണി ചന്ദ്രകരത്തിനു ചന്തമറുത്തു തുഷാരഞ്ഞെറിക്കു വിഷാദമിയറ്റി കർപ്പൂരത്തിനു മുൾച്ചൂടേറ്റി കാശശ്രീയൊടു കേശി പൊരുതി ജയശ്രീ കൊള്ളും തിരുമെയ്യഴകിൽ പൊന്നിറമാർന്ന സരസ്വതി ദേവി നിന്തിരുവടിയെ ഞാൻ സ്തുതിക്കുന്നേൻ. മഹിഷമഹാസുരമർദ്ദിനി എന്നും മലർമകളെന്നും മംഗലദേവത എന്നും മറ്റും ചൊല്ലപ്പെട്ടു വിളങ്ങിടുന്ന സരസ്വതി ദേവി നിന്തിരുവടിയെ ഞാൻ സ്തുതിക്കുന്നേൻ. വിശ്വലോകവന്തി ദേവി നിഞ്ചവല്ലഭേ ശ്രീ സരസ്വതി വരമരുള്.
ഒരു ഒരു
വിതിരവ എഴുന്നേറ്റഴകൊടു കാലും മുഖവും കഴുകി തന്നിയമങ്ങളെ വിരവോടൊരുക്കിനാളെ ശോധയോ ശില്പമെഴുന്നൊരു മണിയറയിൽ ചെന്ന് അത്ഭുതമായൊരു തൽപ്പത്തിന്മേൽ ആനന്ദം പൂണ്ടഴകിൽ വസിക്കും തന്റെ മകനെ തഴുകി ഉണർത്താളെ ശോധയോ.
ഒരു കോഴി കൊട്ട.
കാർപ്പുഴമേൽപോട്ടഴകൊടു കെട്ടി കാലി കൊമ്പിൽ നിറന്നൊഴുകുന്ന പുണ്യജലത്താൽ കരിമുകിൽ വർണ്ണനെ ആദരവോട് കുളിപ്പിച്ചാൾ യശോദയോ. മേലാപ്പെട്ടതുകൊണ്ടു തുവർത്തി കരിമുകിൽ വർണ്ണനെ ചെറിയൊരു മഞ്ഞപ്പട്ടു ഞെറിഞ്ഞുടുപ്പിച്ചാൾ യശോദയോ. അഞ്ജനവാസു തുറച്ചിട്ടഞ്ജനം കൊണ്ടങ്ങഴകിനോട് അഞ്ജനവർണ്ണനെ കാതോളം കണ്ണിഴിച്ചാൾ യശോദയോ. ഗോപീനന്ദനായ കുമാരനെ തിരുനെറ്റിന്മേൽ ഗോരോചനം കൊണ്ടഴകോട് കുറിയിട്ടാൾ യശോദയോ. ദേവകീ തനയനെ ദശപുഷ്പം ചോടിച്ചു തെളിവോട് വസുദേവാത്മജനെ ഹിതമോടെ വയറിവിഞ്ഞാൾ യശോദയോ. വസുമതിങ്കൾ ചാരു പിറന്നൊരു വനമാലിക്കു വയമ്പു കൊടുത്താൾ യശോദയോ. കണ്ണനും അവനോട് കൂടി നടക്കം പൈതങ്ങൾക്കും വെള്ളിക്കിണ്ണങ്ങളിൽ നിറയോളം വെണ്ണയും അൻപൊടി പാലും പഴവും മാനിച്ചഴകിൽ വിളിച്ചു കൊടുത്താൾ യശോദയോ. ശ്രീകൃഷ്ണനോ പുലിനഖവും കുഴൽമണി മോതിരവും വളയും തളയും പൊൻ കിങ്ങിണി മരഞ്ഞാളും കരുവെടുത്തണിച്ചാൾ യശോദയോ. മാതാവാരി വണ്ണം നിയമാലങ്കൃതനാകിയ ശ്രീകൃഷ്ണന്റെ കായാമ്പൂവിന് വെല്ലും തിരുമേ എപ്പോഴും എന്റെ മനസ്സിൽ തോന്നുക വേണമല്ലോ. ദേവലോകം അറിയുമ്പോൾ പിന്നെ ഇന്ദ്രന്റെ ബ്രഹ്മലോകം അറിയുമ്പോൾ ഇന്ദ്രൻ ആനമേലിരുന്നു പെരുമ്പുലിമേൽ കാലിട്ട് സുഖം പെരിയൊരാനന്ദം വരുത്തതാകാവേ. ഊഴി തൊറ ഊഴി നെടുമംഗലമുണ്ടാമേ. ഈരേഴു ജന്മത്തിനും ശ്രീക്കും നെടുമംഗലത്തിനും പുത്രർക്കും പെരിക നല്ലോ ഭൂമിക്ക് നാഴിയോ. എന്തുകൊണ്ടഴിയാം ഭൂമിക്ക് നാഴിയോ മുത്തുകൊണ്ടഴിയോ ഭൂമിക്ക് നാഴിയോ മുത്തു നമുക്കില്ലാതെ വരവിന്തു ചെയ്വൂ. നെല്ലുനാൽ നാഴി നവര നെല്ലരിയിലിരുന്നാഴൂരി നവരേരിയെടുത്തു പൂജ കൊള്ളൂ സ്വാമീമാ. തൃത്വവാ കൃഷ്ണ തുളസി പൂവും കുറുന്തലാമുട്ടലീരും കൊള്കയോ താൻ കൊന്നയുടെ പൂവും കൊള്കയോ താൻ. കൊന്ന പൂവില്ലാത്ത കാലം എന്തു ചെയ്വൂ സ്വാമീമാ. കൊന്ന വേരോടിയ മണ്ണിന്മേലഴിക ഭൂമിക്കു നാഴിയോ. അത് കേട്ടോരു മഹാപുരം ദേവിയുണ്ണിയോമാ താനുഴി ഗംഗേക്കര പുക്കാളുണ്ണിയോമാ. ഗംഗേക്കര കൊന്ന കീഴടിച്ചു മുഴുകുമീതോ ഗംഗയിലിറങ്ങിയവൾ മുഴുകുമീതോ. ഗംഗേക്കര നിന്നും ഒത്തുകൊണ്ട് പന്ത്രണ്ട് ഭൂമിക്ക് നാഴിയഴിഞ്ഞാളെ മുക്കണ്ണൻ ദേവി അവളുണ്ണിയോമാ. കറുകേ കറുകേ വാടാമല ചെറുകറുകേ വള്ളിയുമാൻ കല്ലിന്മേലുയിർ കൊടുപ്പോ. മണ്ണിന്മേൽ പിറന്നീ മലർ നിരയോ വീശനടക്കലിവൾക്കു നല്ലു. ചാച്ചു കെട്ടിയാൽ ഇവൾ മുടി നല്ലു ഈരേഴു പിണ്ടികളിലും ഇവൾ നല്ലു നീ നല്ലില പോലേറ്റം നല്ലു. മറ്റു ബ്രാഹ്മണർക്കൊരു പൂവമ്പന്നെ പാതിരാവിനൊരു പുല്ലുതാന്നെ. അരിയളപ്പോൾ ഇവൾ കൊടുത്തേ അരിയളപ്പോ മുത്തളപ്പോൾ ഇവൾ കൊടുത്തേ കാശളപ്പോ. വൈശ്രവണൻ കോവിലിൽ വീശളപ്പോ ചിരുദേവി തങ്ങേക്കു മുത്തളപ്പോ. നല്ലൊരു ബ്രാഹ്മണ രുദ്രവേ അവർ കാലുകഴുകിയാചമിച്ചു മന്ത്രത്താൽ ചൊല്ലിന ചൂട് മന്ത്രത്താൽ ചൊല്ലിന ചൂടിന കറുകയുടെ ബലം വരീക. സത്യവാൻ ദേവി സാവിത്രി മന്ത്രത്താൽ ചൊല്ലി ചൂടിന കറുകയുടെ ബലം വരീക. നാരായണൻ ദേവി ചിരുദേവി മന്ത്രത്താൽ ചൊല്ലി ചൂടിന കറുകയുടെ ബലം വരീക. പത്തു പൂ കറുകയുടെ ബലം വരീക. കറുക കൊടന്നേഴിഞ്ഞു ബലം വരീക. ദേവി ഞാൻ ശ്രീപാദം വണങ്ങി തൊഴുന്നേൻ.
എങ്കിൽ പണ്ടമരാസുര സമര തിങ്കൽ മുരാരി സുരാരികളെ കൊന്നൊക്കെ മുടിച്ചു കളഞ്ഞൊരു ശേഷം സരസിജ ഭവനെ സേവിച്ചു വരം കൊണ്ടിടം ധേനുവതീതനയൻ ദിവ്യജനങ്ങൾക്കെല്ലാം എന്തിതൊരന്തകനായി ചമഞ്ഞുവല്ലോ. ശക്രാദ്യമരകൾ സ്വർഗത്തിങ്കലിരിക്കരുതെന്നും വിപ്രന്മാർ നീരുക്കരുതെന്നും പേടിച്ചർക്കനുദിക്കരുതെന്നും നേരെ പവനൻ വീശരുതെന്നും കൂടി വരുത്തി സൽക്കർമ്മങ്ങളെയൊക്കെ മുടക്കി ദുഷ്ടത കൊണ്ടീ വണ്ണം തന്റെ ആജ്ഞ നടത്തിനാനേ ദാരീകനോ. എന്നിട്ടംബുജ ഭവനളിനാക്ഷ വിരൂപാക്ഷന്മാരൊക്കെ ശക്രാദ്യമരകളോടും കൂടി നിരൂപിച്ചഴകൊടു നിർമ്മിച്ചിടിന മാതൃക്കളും അവനോടു രണത്തിൽ തോറ്റിട്ടേറ്റം പേടിച്ചോടിയൊളിച്ചുവല്ലോ. പിന്നെ അവൻ പറയും പേയ്വാക്കുകൾ നാരദനറിയിച്ചിടും നേരം തിരുവരിശം കൊണ്ടന്തകരിപുത്രൻ തിരുനയനങ്ങൾ ചുവന്നു മറിഞ്ഞു, ചെഞ്ചിടയെല്ലാം ഇളകി മറിഞ്ഞു, കണ്ടാലേറ്റം ഭയമാം മാറു ചമഞ്ഞുവല്ലോ. അതുമല്ലേറ്റം തിന്മൈ വണ്ണവും ഒന്നു പകർന്നു കൂമ്പുകളാകിയ പാമ്പന്മാരും പെരുകെ വലഞ്ഞു. വിധിതലയെല്ലാം തിങ്കൾ തെല്ലും തല്ലി തങ്ങളിലുള്ളിൽ മറഞ്ഞു. ഗംഗാ കല്ലോലങ്ങൾ നിറഞ്ഞു കവിഞ്ഞു. നിടില വിലോചന കടുകന നിരയം പെരുകേരിഞ്ഞുവല്ലോ. ഉടനുടനെരിയം കടുകന ചൊരിയം നിടില തടത്തിൽ കോട്ടഞ്ഞരമ്പു തെറിച്ചു ചമഞ്ഞു. തൃപ്പുരികങ്ങൾ കനക്കെ ഞെറിഞ്ഞു. തൃക്കണ്ണുകളൊട്ടേറെരിഞ്ഞു. തിരുമുഖ പത്മ തിങ്കൾ വിയർപ്പിൻ തരികളണിഞ്ഞു. വിസ്മയമെത്രയോ അപ്പോൾ വിശ്വമെന്നും കണ്ണോ.